അങ്ങനെ പ്രാചീന കമ്മ്യൂണിസം ഉണ്ട്. അത് വനവാസവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭക്ഷണം, ആഹാരം കണ്ടെത്തുന്നതിൽ നടന്ന സംഘടന ഉണ്ട്. അത് രാവിലെ ഒരു ഭക്ഷണത്തിന് ഇറങ്ങുമ്പോൾ അവർ തമ്മിൽ അടികൂടുന്നുണ്ട്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ അവർ ഒന്നിക്കും.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അങ്ങനെ കുറേ കാലം നടന്നു. എങ്കിലും അപ്പോഴാണ് പ്രപഞ്ച സത്യം മനസ്സിലാക്കുന്നത്. ആ പ്രപഞ്ച സത്യവുമായിട്ട് ബന്ധപ്പെട്ട് അവർ അതുമായിട്ട് യോജിച്ചു വരുന്ന ഒരു സമയമുണ്ടായി. അങ്ങനെ നല്ല ഒരു കമ്മ്യൂണിസത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ നല്ലൊരു കൂട്ടായ്മ ഉണ്ടായി. പക്ഷേ അതിനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ സംഘടിച്ച് അതിനെ എതിർക്കുന്നതിന് വേണ്ടി, പിന്നെ പൂർണ്ണമായിട്ട് പറയല്ല, പണ്ട് കാലം കഴിഞ്ഞപ്പോഴത്തെ രൂപപ്പെട്ടതാണ് നമ്മൾ ഈ പറയുന്ന ദൈവവും മതവും മറ്റു കാര്യങ്ങളും. ദൈവത്തിൻ്റെ പേര് പറഞ്ഞു ആ ദൈവത്തിനോട് നമ്മളാണ് നേരിട്ട് ബന്ധപ്പെടുന്നതെന്നും നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത് ഞങ്ങളാണെന്നും എന്ന് പറഞ്ഞുകൊണ്ട് അത് വെച്ചുകൊണ്ട് അന്നത്തെ ആളുകളെ ചൂഷണം ചെയ്തു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ചൂഷണത്തിന് വിധേയമാക്കാൻ വേണ്ടി ഭയങ്കരമായി ശ്രമം നടത്തി. പക്ഷേ ആ സമരം നടന്ന ഞാൻ നേരത്തെ പറഞ്ഞു, ജാതി മതം, ജാതിയല്ല മതവും ദൈവവും ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെ വന്ന കാരണം നവോത്ഥാന കാലഘട്ടം വന്നു. നവോത്ഥാന കാലഘട്ടം വന്നപ്പോഴത്തേക്ക് കാര്യമായി ഇത്തരം വിഷയങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. ചർച്ച ചെയ്യപ്പെട്ടിട്ട് അന്ന് ഉണ്ടാക്കിയ ഇതാണ് ഇന്ന് നമ്മൾ അതിൽ ചുറ്റിപ്പറ്റിയാണ് സമരവും മറ്റുമൊക്കെ നടക്കുന്നത്. അങ്ങനെ നടന്ന് എതിർത്തപ്പോഴത്തേക്കും രണ്ട് ചേരികൾ ഉണ്ടാക്കിയെടുത്തത്. തൊഴിലാളി വർഗം ഒരു ചേരി, തൊഴിലാളി വർഗമൊന്നും ആയില്ലെങ്കിലും അങ്ങനെ ഒരു ചേരി, പണിയെടുക്കുന്നവർ ഒരു ചേരി, അല്ലാത്തവർ മറ്റൊരു ചേരി. അല്ലാതെ ഇരുന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഇവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയിൽ ഈ സമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ അതാണ് പറഞ്ഞത്, ഈ സമൂഹത്തിൻ്റെ മേധാവിത്വം അവർ ഏറ്റെടുക്കുകയുണ്ടായി. എന്നിട്ട് ഈ തൊഴിലാളി വർഗത്തിനെ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന അതിൻ്റെ ഫലം അവരനുഭവിച്ചു. ആ കാലഘട്ടത്തിൽ സ്വത്ത് വിഭജനമൊന്നും നടന്നിട്ടില്ല. പിന്നീടാണ് സ്വത്ത് വിഭജനമെല്ലാം നടന്നത്. സ്വത്ത് വിഭജനം നടന്നു വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് കാണുന്ന മൂന്ന് വിഭാഗമുണ്ട്. അപ്പോൾ നമ്മളവിടെ പറയുമ്പോഴത് ബ്രഹ്മസം ഭൂമിയും ദേവസ്വം വകയും. ബ്രഹ്മസം എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി, ദേവസ്വം അല്ല, ദേവസ്വം എന്ന് പറയുന്നത് അമ്പലത്തിന് വേണ്ടി. അന്നത്തെ അമ്പലമാണ് ഞാൻ പറയുന്നത്, അന്നത്തെ അമ്പലം അതിന് വേണ്ടി. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് പോകാനും പറ്റില്ലല്ലോ. ഈ മത ആചാരവും മറ്റു കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി അതെ. ബാക്കി വരുന്നത് നമ്മുടെ ഈ രാജാക്കന്മാർക്ക് വേണ്ടി വരുന്ന സ്വത്ത്, അതിനെന്താ ഒരു പേര് പറയും, ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, മറന്നു വിട്ടുപോയി. പിന്നെ അങ്ങനെ ഒരു വിഭാഗം കൂടെ ഉണ്ട്. അപ്പം ഈ മൂന്ന് ഭൂമിയുടെ സ്വത്ത് ഈ മൂന്ന് രീതിയിൽ വിഭജിച്ചിരുന്നു. പിന്നീടാണ് ഈ സ്വത്ത് കൈവച്ച് അടക്കിയവർ അവരെ ഇഷ്ടത്തിനനുസരിച്ച് കരം പിരിച്ചെടുക്കുന്നതിനും മറ്റും മറ്റുമായിട്ട് വസ്തുക്കൾ പലരുടെയും പേരെഴുതി കൊടുത്തു. അങ്ങനെ എഴുതി കൊടുത്ത് ഏകദേശം അവരുമായി ബന്ധപ്പെട്ടെന്ന നാലാം വർണ്ണം വരെയുള്ളവർ. അതിൻ്റെ മറ്റൊരു ഉള്ളു പറഞ്ഞാൽ എന്താ, ഈ പറഞ്ഞ മൂന്ന് വർണ്ണങ്ങളും ഈ നാലാമത്തെ വർണ്ണനെ നല്ലവണ്ണം ചൂഷണം ചെയ്തിരുന്നു. നാലാം വർണ്ണത്തിനെ അവർ ചൂഷണം ചെയ്യുന്നു. പക്ഷേ ഈ പറഞ്ഞ നാലാം വർണ്ണവും ഈ പറഞ്ഞ മൂന്ന് വർണ്ണത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നതാണ്. ഇതെല്ലാം കണ്ട് പിന്നെ വന്ന മാറ്റങ്ങളാണ് ചാർവാകൻ മുതൽ മാർക്സ് വരെ എന്ന് പറഞ്ഞത്. അതും കേട്ടിട്ടുണ്ടല്ലോ, ചാർവാകൻ മുതൽ മാർക്സ് വരെ. അതിൽ ഏറ്റവും സിസറോ എന്ന് പറയുന്ന, ഞാൻ കാട്ടിലെ ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതാദ്യമായിട്ട് പറഞ്ഞ സിസറോ എന്ന് പറഞ്ഞ തത്വശാസ്ത്രജ്ഞനാണ്. അതിനെ തുടർന്നാണ് ബാക്കി വന്ന വിഭാഗങ്ങളെല്ലാം. ഞാൻ അങ്ങനെ പറഞ്ഞ് ചുരുക്കുന്നതാണ്, ഈ പൊതിഞ്ഞ് ഉറക്കി പറയുന്നതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. ആ വന്നതിന് ശേഷം വന്ന് ചാർവാകനിൽ വന്ന് നിന്നു. അവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് നിന്നു മാർക്സ് വരെ വന്നു. മാർക്സ് ഇന്ത്യൻ തത്വശാസ്ത്രമൊന്നും നന്നായിട്ടൊന്നും വിശകലനം ചെയ്തിട്ടില്ല. അതൊന്നും ഇന്ത്യയുടെ പ്രത്യേക സ്വഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇത് തന്നെ ലോകം മുഴുവൻ ഉള്ളത് എന്നറിയാനുള്ള തൊഴിലാളി വിഭാഗത്തിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം എന്ന് കണ്ടുകൊണ്ട് തന്നെ അതിന് അനുസരിച്ച് എന്ത് വേണം എന്ന് ആലോചിച്ചാണ്. അതിന് മുമ്പിലുള്ള ഗഹലും മറ്റുമൊക്കെ ഉണ്ട്. അവരൊക്കെ ഓരോരുത്തരും പേരെടുത്തൊന്നും പറയാൻ ഞാൻ പോണില്ല. അങ്ങനെ വന്ന് ഉണ്ടാക്കിയ തത്വശാസ്ത്രമാണ് മാർക്സിൻ്റേത്. അദ്ദേഹം അത് എന്ത് കൊണ്ട് നിർത്തി വെച്ചതെന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന് വേണ്ട ആവശ്യം വേണ്ട എന്താണ് അതനുസരിച്ച് തത്വശാസ്ത്രമാണ് രൂപപ്പെടുത്തിയത്. അതിനടിസ്ഥാനപ്പെടുത്തിയാണ് അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് അതിന് പോരാടാൻ ഉള്ള ആൾക്കാരെന്ന് പറയുന്നതില്ല, അവർക്ക് വേണ്ടി പോരാടാൻ വേണ്ടിയുള്ള ആൾക്കാരില്ല. അപ്പോൾ ഈ തത്വശാസ്ത്രത്തിന് രൂപം കൊടുത്തതിന് ശേഷമാണ് ഈ തത്വശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സമരങ്ങളും മറ്റും നടത്തിയത്. ആ സമരം നടത്തിയ ആളുകൾ ശരിക്കും അങ്ങേയറ്റം കഷ്ടപ്പെട്ട് തന്നെയാണ് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ നടപ്പിലാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ മറ്റ് രണ്ട് വിഭാഗങ്ങളും ഇതിന് ശക്തമായി എതിരുണ്ടായിരുന്നു. അവരെ അടിച്ച് കൊന്ന് വല്ലാത്ത പരുവത്തിലേക്കാക്കി, തൊഴിലാളി വർഗത്തിനെയും അടിച്ച് ചതച്ച് വല്ലാത്ത പരുവത്തിലാക്കി കൊണ്ടുപോകുന്നൊരു കാലഘട്ടം. അപ്പോൾ പോരാടാൻ ഇഷ്ടംപോലെ ഇടം അന്നുണ്ടായിരുന്നു. പോരാടേണ്ട ഇടമാണ് ശരിക്കും ഉണ്ടായിരുന്നത്. അതിനോട് പോരാടുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ പോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് പോരാടി ഇന്നത്തെ.
നേരത്തെ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു.
അത് തന്നെ.
പക്ഷെ ഇന്ന് പാർട്ടിക്ക് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടില്ല.
അല്ല, ആ
മുൻകാലങ്ങളിൽ ഒരു കൊടി ഉയർത്തണമെന്നുണ്ടെങ്കിൽ തന്നെയും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് സഖാവിന്റെ അഭിപ്രായം?
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ കണക്ട് ചെയ്ത് തന്നെങ്കിലും പറ്റില്ല. അപ്പോൾ അന്ന് ഇവർക്ക് വേണ്ടി അടികൊള്ളാനും പോരാട്ടം നടത്താനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇൻക്ലാബ് വിളിക്കാനും മറ്റുമുണ്ടായിരുന്ന ആളുകൾ എന്ന് പറയുന്ന ആ തൊഴിലാളി വർഗം തന്നെയാണ് ഉണ്ടായിരുന്നത്, അല്ല വേറെ ആരുമില്ലല്ലോ. ആ തൊഴിലാളി വർഗത്തിനെ വളർത്തിയെടുത്തത് ഈ തത്വശാസ്ത്രമാണ്.
അടിസ്ഥാന തത്വശാസ്ത്രം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തത്വശാസ്ത്രമാണ്. അപ്പോൾ ആ തത്വശാസ്ത്രം കണ്ട തൊഴിലാളി വർഗം ആവേശം വന്നു. അതാണ് ശരി. അവർ ആവേശം കൊണ്ട് ഇതിൻ്റെ അണികളായി വന്ന് ചേർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ അതിൽ കൂടി ഉണ്ടാക്കിയെടുത്തു. അതാണ് 57-ലെ ഭരണം. എടുത്തു പറയേണ്ട ഒന്നാണ് 57-ലെ ഭരണം. ഈ ഭൂമി വിഭജനം, ഭൂമിയുടെ സ്വത്ത് എന്ന് പറഞ്ഞത് എല്ലാവർക്കും അവകാശപ്പെട്ടത് ആണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഈ പറഞ്ഞ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള സമരവും മറ്റു കാര്യങ്ങളും ശക്തമായിട്ട് രൂപപ്പെട്ടു വന്നത്. അതുകൊണ്ട് ഇതിനോട് ചേർന്ന് സമരത്തിനും മറ്റും മറ്റ് സംഘടനത്തിനും മറ്റുമൊക്കെ തയ്യാറായ നല്ലൊരു വിഭാഗം ആളുകൾ വളർന്നു വന്നു. പക്ഷേ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വമുള്ള ഭരണത്തിൻ്റെ ഭാഗമായി ഒരുപാട് മാറ്റം ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചു. ശരി തന്നെയല്ലേ?
ശരിയാണ്. ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷമാണ് ഭയങ്കരമായി എതിർപ്പ് കമ്മ്യൂണിസ്റ്റ് വന്നത്.
അത് തന്നെ ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷം, ആ വാക്ക് പറഞ്ഞപ്പോൾ ആ വാക്ക് എനിക്ക് വരുന്നുണ്ട്, അത് സത്യം. ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷമാണ് ഈ പാർട്ടിക്ക്, അതാണ് നമ്മുടെ വിമോചന സമരം.
സമരം,
അപ്പോൾ അതിനെ എതിർത്തതാരാണ്? ആന്റണിയെ പോലുള്ളവരാണ് എതിർത്തത് എന്നും തിരിച്ചറിയണം. അതും ഒരു മതത്തിൽ വിശ്വാസമുള്ള വിഭാഗമാണ്. അതുപോലെ മുസ്ലിം വിഭാഗവും അതിനെ എതിർത്തിരുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് മതങ്ങളും അതിനെ ഭംഗിയായിട്ട് എതിർക്കുന്ന കാലഘട്ടവും വിമോചന സമരം സംഘടിപ്പിച്ചിട്ട് 57-ലെ ഭരണത്തെ ഇല്ലാതാക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ ആ ചിന്താഗതിയിലേക്ക് ഭരണം പിന്നെ വന്നത് 77-ലാണ്. ഇതും കാര്യമായിട്ട് പറയാനില്ല. 77-ൽ വന്ന് ഭൂപരിഷ്കരണ നിയമത്തിൽ ഇവർ ചേർത്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എങ്കിലും അന്ന് ആ 57-ൽ തീരുമാനിച്ച അതേ രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആ ഭൂപരിഷ്കരണം നന്നായിട്ട് വീണ്ടും ഇവിടെ നടപ്പിലാക്കി. അപ്പം അതിന് ആ കാലഘട്ടം വരെ ഒരു പരിധി വരെ നമ്മളോടൊപ്പം നിൽക്കാനായിട്ട് AKGD മറ്റും കാലമാണ് എടുത്തു പറയേണ്ടത് ആൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു അവകാശബോധം, അവരുടെ അവകാശബോധം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു. ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയുന്ന ബോധ്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അത് തന്നെ അവകാശം, തുല്യ അവകാശം തന്നെ.
തുല്യാവകാശം അല്ലേ? അതെ,
തുല്യ അത് ഈ പറഞ്ഞ നമ്മൾ നടത്തിയ 77-ന് മുമ്പ് വരെ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായാണ് ആ ബോധ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നീട് വന്നിട്ട് 80-ൽ വന്നു. 80-ൽ വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ പാടത്ത് പണിയെടുക്കുന്നവരെയും മറ്റും മറ്റുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിന് ഉള്ള ഉപാധികൾ കണ്ടെത്തുന്നതിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഇവരെന്നും അവരാണ് അടിസ്ഥാനമെന്നും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് എന്ത് കൊടുത്തത്?
അവർക്ക് പെൻഷൻ കൊടുത്തല്ലോ, അത് അപ്പോഴാണ് 80-ൽ നയനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. 80-കളിലാണ് ഈ മാറ്റം വന്നത്. അങ്ങനെ അന്ന് കൊടുത്തതിന് 60 രൂപയെ മറ്റും തന്നെ അല്ലേ? 60 രൂപയല്ലേ?
60 രൂപ, അതെ, ഫസ്റ്റിൽ 60.
60 രൂപയാണ്. ആ പൈസയാണ് ഇടതുപക്ഷ സർക്കാർ 2016-ൽ വന്നപ്പോൾ 1600 രൂപയാക്കി മാറ്റിയത്. ഔദാര്യത്തിൽ കൊടുത്തതല്ല, അവർക്ക് കൊടുക്കേണ്ടതാണ്. ഈ ഭൂമിയിൽ ഇന്ന് കാണുന്ന ഈ ഐശ്വര്യവും മറ്റും, ആ വാക്കിനെ ഉപയോഗിക്കണം, ഭൂമിക്ക് ഇന്ന് കാണുന്ന ഐശ്വര്യവും സമ്പത്തും മറ്റുമെല്ലാം ഈ വർക്കസമരത്തിൻ്റെ ഭാഗമായാണ് വന്നത് എന്ന് ഇത്രയും കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ വരാത്തെന്ന് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. വെറുതെ എന്ന് ചോദിച്ചാൽ തന്നെ 1000 1200 രൂപ കൂലി കൊടുക്കുകയാണ്, ചോദിക്കുന്ന അങ്ങനെ കൊടുക്കുകയാണ്. പക്ഷെ അതവർ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുന്നു. തൊഴിലാളി വർഗവും ചൂഷണത്തിന് വിധേയമായി വന്നു. ആരാ ചൂഷണം ചെയ്യുന്നത്? ഈ ഇത് വെച്ച് നടത്തുന്ന അല്ലെങ്കിൽ കൃഷി കർഷകരെ വിഭാഗത്തിനെയും മറ്റുമൊക്കെ, അല്ലെങ്കിൽ മറ്റ് പണി ചെയ്യുന്ന ഭൂമിയിൽ പണിയെടുക്കുന്ന ആളുകൾ ഒരു സമരവും നടത്താതെ തന്നെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഉള്ള സാഹചര്യം സൃഷ്ടിച്ചു കഴിഞ്ഞതുകൊണ്ടാണ് അവർ ഇതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ അകന്നു വന്നത് എന്ന് ആണ് മനസ്സിലാക്കുന്നത്. പിന്നീട് അത് മാറിയത് ഇവരാരുടെയും സഹായം വേണ്ട. അപ്പോൾ പറയുന്ന കോൺഗ്രസ് പറയുന്ന അവർ വാദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശരിക്കും എന്താ വിശകലനം ചെയ്യേണ്ടതാണ്. വിശകലനം ചെയ്ത് അതിനെ അരിച്ചെടുക്കേണ്ടതാണ്. ഇത് നമുക്ക് എങ്ങനെ വന്നു അരിച്ചെടുക്കേണ്ടതാണ്. അരയന്നത്തിനെ പോലെ നല്ലതും ചീത്തയായിട്ട് വേർതിരിച്ചെടുക്കില്ല. അങ്ങനെ അരയന്നത്തിനെ പോലെ നല്ലതും ചീത്തയും വേർതിരിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് വരാതെ അതിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ അവകാശമാണെന്ന് സ്ഥാപിക്കത്തക്ക രീതിയിലാണ് വന്നത്. അപ്പോൾ ഈ അവകാശം സ്ഥാപിക്കാനുള്ള അവസരമുണ്ടാക്കിയത് ആരാണ് എന്നുള്ള ബോധം അവർക്കില്ല. ഇനി.
താങ്കളുടെ വിലപ്പെട്ട സമയം ചാനലിന് വേണ്ടി വിനിയോഗിച്ചതിന് നന്ദി.